ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് അച്ചാറാണ്, നാരങ്ങ അച്ചാർ. എണ്ണ നല്ലെണ്ണ, കടുക് രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അടുത്ത് കരിയേപ്പില ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂൺ ഉലുവപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കായം, ഇറക്കി വെച്ച് അരപ്പ് തണുത്തതിന് ശേഷം നമുക്ക് നാരങ്ങ ഇടാം. ഈ അരപ്പ് തണുത്തതിന് ശേഷം നാരങ്ങ കോരിയിടാം. നാരങ്ങയിൽ വെളുത്തുള്ളിയും വിനാഗിരിയും ചേർത്ത് വെച്ചിരിക്കുകയാണ്. നാരങ്ങ നമ്മൾ അരിഞ്ഞ് വിനാഗിരി ഒഴിച്ച് ഇട്ടിരുന്നതാണ്. വെളുത്തുള്ളിയും പച്ചമുളകും ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുളക് പൊടി, കായം, ഉലുവാപ്പൊടി ഇതൊക്കെ ചേർത്ത് കടുവറുത്ത്, നല്ലെണ്ണയിലാണ് കടുവറുത്തത്, കടുവറുത്ത് എടുത്തിട്ടുണ്ട്.